ജ്യോതി മാഡം, ഈ ഗർഭിണികൾ സന്ധ്യാനേരത്ത് പുറത്തിറങ്ങിയാൽ എന്താണ് കുഴപ്പം?
സന്ധ്യാസമയം പൊതുവെ നെഗറ്റീവായിട്ടുള്ള ഒരു ഊർജത്തിനാണ് അവിടെ പ്രസരണമുള്ളത്.
ഉം.
അതുപോലെ അന്തരീക്ഷത്തിലാണെങ്കിലും അണുക്കൾ ധാരാളം ഉണ്ടാകുന്ന, അതായത് സൂര്യൻ്റെ പ്രഭാവം കഴിഞ്ഞ് അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള സംഗതികൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ് സന്ധ്യ എന്ന് പറഞ്ഞാൽ.
ഉം. ഉം.
അപ്പോൾ അവിടെ പോസിറ്റീവായിട്ടുള്ള സൈൻ നമ്മുടെ ദേഹത്തും കുറയുന്നൊരവസ്ഥയാണ്, നമ്മുടെ മനസ്സിനും ശരീര ഗർഭിണി എന്ന് പറഞ്ഞാൽ ദുർബലതയുള്ള അവസ്ഥയാണ്.
ഉം.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ആ സമയത്ത് പ്രാർത്ഥന, സന്ധ്യാസമയം പൊതുവേ പ്രാർത്ഥനയ്ക്ക് പറ്റിയ സമയമാണ്, മറ്റൊന്നിനും പറ്റിയ സമയമല്ല. അപ്പോൾ ആ സമയത്ത് നിലവിളക്ക് കത്തിക്കുക എന്നുള്ളതും അതിനകത്ത് നല്ലെണ്ണ ഇടുക, അതിൽ തിരികൊളുത്തുക എന്ന് പറയുമ്പോൾ നല്ലെണ്ണയിലുള്ള ആ ഊർജ്ജം അത് നമ്മളിലേക്ക് പോസിറ്റീവായിട്ട് കയറുകയും അതിൽ നമുക്ക് എന്തെങ്കിലും ദുർബലതകളുണ്ടെങ്കിൽ അത് പോസിറ്റീവായിട്ടുള്ള ആത്മീയമായ തലത്തിലേക്ക് അതിനെ ഉയർത്തിക്കൊണ്ട് വരേണ്ട ഒരു സമയമാണ് സന്ധ്യാസമയം.
ഉം. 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 ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ഗർഭിണികളെന്ന് തന്നെയല്ല, എല്ലാവരും ആ സമയത്ത് പ്രാർത്ഥനകളിൽ ഏർപ്പെടുക, ആത്മീയമായ ഒരു തലത്തിലേക്ക് നമ്മളെ അത് ഉയർത്തിക്കൊണ്ടുവരേണ്ട ഒരു സമയം കൂടിയാണ്. കാരണം ഫുള്ള് നെഗറ്റീവാണ്, ഇത് സയൻറ്റിഫിക്കായിട്ടും പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെയുള്ളൊരു സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും വീടിൻ്റെ ഉള്ളിലിരിക്കുകയും പ്രാർത്ഥനകളിൽ മുഴുകുകയും ചെയ്യുക എന്നുള്ളത് ഗർഭിണികൾക്കാകുമ്പോൾ കുറച്ചുകൂടി ഒരു കരുതൽ പണ്ടേ നമ്മൾ കൊടുക്കുന്നതാണ്.
അതെ.
അപ്പം അതുകൊണ്ട് ഗർഭിണികൾ എന്നെടുത്ത് പറയുന്നു, ഇത്രയേ ഉള്ളൂ.
ഉം. ഉം. ഉം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.